അത് എനിക്കെങ്ങനെ മനസ്സിലായത്?
എടി, ഞാൻ ഇച്ചായനോട് ചോദിച്ചു ഈ സിദ്ധനെ എങ്ങനെയാ പരിചയപ്പെട്ടേന്ന്. അപ്പൊ ഇച്ചായൻ പറഞ്ഞത് ഇച്ചായൻ്റെ ഒരു പഴയ ഒരു പരിചയക്കാരനുണ്ട്, മംഗളത്തിച്ചായനെന്നാ വിളിക്കുന്നത്. അങ്ങ് തിരുവല്ലയിലോ മറ്റുമാണ് താമസിക്കുന്നത്. ഈ പുള്ളിയാണ് ഈ സിദ്ധനെ പരിചയപ്പെടുത്തി കൊടുത്തേന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പോഴേ എനിക്കൊരു ടൈപ്പ് മണത്തതാ.
എന്നാലും നിനക്കെങ്ങനെ മനസ്സിലായിടി?
എൻ്റെ അല്ലേ ഇച്ചായൻ ഫുള്ള് കള്ളത്തരവാ കയ്യില്.
എന്നിട്ട്
ആ, എന്നിട്ട് ഞാൻ ഈ എൻ്റെ ഒരു പഴയൊരു പരിചയക്കാരനുണ്ട്, എൻ്റെ ഒരു ബന്ധുവാ. ഈ പുള്ളിനെ വിട്ടിട്ട് ഈ മംഗലത്തിച്ചായൻ്റെ നമ്പർ കണ്ടുപിടിച്ചു. എന്നിട്ട് പുള്ളിയെ നൈസായിട്ടൊന്ന് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു സിദ്ധനെ പരിചയമുണ്ടോ, എൻ്റെ ഇച്ചായൻ വിളിച്ചിരുന്നോ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു എന്താണെന്നറിയാമോ, ഇങ്ങനെ ഒരു സിദ്ധനെ കുറിച്ച് ഇതുവരെ കേട്ടിട്ടുമില്ല, ഇതുവരെ ആരും പറഞ്ഞു പോലും കണ്ടിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ ഇച്ചായൻ പുള്ളിനെ ഇതുവരെ വിളിച്ചിട്ടില്ല എന്ന് വർഷങ്ങളായെന്ന് വിളിച്ചിട്ട്.
ദൈവമേ,
കള്ളത്തരാണ്.
ഇതേടെ ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം കള്ളത്തരവാ ഇവരുടെ കയ്യില്.
അതങ്ങനെ വിട്ടാ പറ്റില്ല.
അയ്യോ, നീ എവിടെ പോന്ന്?
പിന്നെ മൂപ്പരോട് ചോദിക്കണ്ടേ?
നീ ഇപ്പഴേ പോയി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുവാണോ?
അങ്ങനെ ഇപ്പൊ പോണ്ട.
എന്റെ റസിയ, ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മണ്ടികളായി പോയില്ലേ?
ആ,
നമുക്കും ചില കളികളൊക്കെ അറിയാന്നൊന്നും അവരെ കാണിച്ചു കൊടുക്കണ്ടേ?
അത്ര തന്നെ.
അതിനിപ്പോ എന്ത് ചെയ്യും?
ഇവര് പോവാതിരിക്കാൻ വേണ്ടി തടയാനായിട്ട് ഒരു ഐഡിയ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കാൻ അങ്ങോട്ട് ഞാൻ മാത്രം ആലോചിച്ചാൽ മതിയോ?
എനിക്ക് ഐഡിയ ഒന്നുമില്ല.
അയ്യോ, എന്നാ പിന്നെ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, പക്ഷെ അമ്മയൊന്നും അറിയരുത്. ഇവര് പോവാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങണതിന് മുമ്പേ നിങ്ങൾ രണ്ടുപേരും സാരിയെ കൊടുത്ത് റെഡിയായിട്ട് നിൽക്കണം. അപ്പൊ ഇവര് വിചാരിക്കും ഇവര് യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണെന്ന്.
ഏ ഏട്ടൻ അപ്പോഴേ ചോദിക്കും എന്തിനാ റെഡി ആയിട്ട് നിൽക്കുന്നതെന്ന്.
എടി, നിങ്ങൾ അങ്ങനെ അഭിനയിച്ചാൽ മതി. അവരെ യാത്ര അയക്കാൻ പോകുന്ന പോലെ ഇങ്ങനെ സന്തോഷമായിട്ടൊക്കെ നിന്നാൽ മതി ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇവര് പോകുന്നതിന് മുമ്പേ ആയിട്ട് നീ വാസുവേട്ടനോട് പറയണം നീയും വരുന്നെന്ന്.
ആ
അപ്പൊ വാസുവേട്ടൻ പ്രശ്നമാക്കും. അപ്പൊ നീ വരണം. നീ വന്നിട്ട് നീ ഇക്കയോട് പറയണം നീയും വരുന്നെന്ന്. അപ്പൊ മൊത്തം പ്രശ്നമാവും. അപ്പൊ അവരെ തടയാൻ വേണ്ടിയിട്ട് കുറേ ഉടായിപ്പൊക്കെ പറയും. അവർ പറയും സിദ്ധൻ ആ പെണ്ണുങ്ങളെ കയറ്റൂല അകത്ത്, പെണ്ണുങ്ങളോട് സംസാരിക്കൂല എന്നൊക്കെ പറയണം.
ഓ ഓ ഓ
അപ്പൊ നിങ്ങൾ എന്ത് പറയും?
എന്തു പറയണം?
ഇനി അത് ഞാൻ പറഞ്ഞു തന്നോ? നിങ്ങൾ പറയണം നിങ്ങൾക്ക് സിദ്ധനെ കാണണ്ട, നിങ്ങൾ പുറത്ത് നിന്നോളാന്ന്.
ഓ അത് പറയാട്ടോ, അത് പറയാം,
ആ ആ ആ
അപ്പൊ ഇവരെന്ത് മറുപടി പറയണം നമുക്കറിയണം.
അപ്പൊ ഈ ആദ്യം തടയണോ, പിന്നെ ഞാൻ വരൂ, പിന്നെ ആകെ ആ തടയും.
ആ, പ്രശ്നമാക്കണം, ഇവര് പോകുന്ന തടയണം, ഇവരുടെ മൊത്തം കളിയും നമുക്ക് പൊളിക്കണം.
പൊളിക്കണം.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
കണ്ണാന കണ്ണേ ഉന്നീരെ സായവാ കണ്ണാന നെഞ്ച കണ്ണാന നെഞ്ച.
എന്താ നിർത്തണ്ട, കളിച്ചോ.
അല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ പൂവല്ലേ എന്നുള്ളൊരു സന്തോഷം ഇങ്ങനെ തോന്നിട്ടേ. അല്ല, ഇജ്ജെന്തങ്ങനെ ഉടുത്തൊരുങ്ങിട്ട്?
നന്നായിട്ടില്ലേ?
നന്നായിണ്ട്. അല്ല, ഞാനല്ലേ പോണ്, ഇജ്ജെന്തിനാ?
നിങ്ങളാണ് പോണ്, പക്ഷെ ഞാൻ നിങ്ങളെ തയ്യാറാക്കി വിടല്ലേ, അപ്പൊ ഒത്തിരി വൃത്തിയിലും വെടുപ്പിലൊക്കെ നിന്നോട്ടെ ചേട്ട്.
ആ ആ പടച്ചോൻ, ഇത്ര ആഡംബരോ?
അല്ല, നിങ്ങള് നല്ലൊരു കാര്യത്തിന് പോവല്ലേ, അപ്പൊ ഞാൻ അതിന്റെ രീതിയിലൊക്കെ അറിഞ്ഞു പെരുമാറണ്ടേ?
ആ പടച്ചോനെന്റെ റെസ്യൂട്ട് ഇജ്ജാണ് ഉത്തമ ഭാര്യ കേട്ടോ.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.